Hi friends, welcome back to my channel Sinuzz Kitchen. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു മിനി വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്റെ റമളാനിലെ ഒരു ദിവസം എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അവർക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചെറിയ ആൾക്ക് 4 വയസ്സായിട്ടുള്ളൂ, 4 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ മൂത്ത ആൾക്ക് 10 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ അവനക്കിന്ന് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അവനിന്ന് നോമ്പെടുക്കുന്നില്ല ഉമ്മച്ചി എന്ന് പറഞ്ഞപ്പോൾ അവനിന്ന് നോമ്പെടുത്തിട്ടില്ല. അപ്പോൾ അവർ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ അവരൊക്കെ പോയതിന് ശേഷമാണ് നമ്മൾ ക്ലീനിങ്ങിനൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നായിരുന്നു. അപ്പോൾ അത് ഫോട്ടോ ആയിട്ട് മാറി. അപ്പോൾ പിന്നെ ഫോട്ടോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താ കേട്ടോ. അപ്പോൾ അവർ പോകുമ്പോൾ എത്ര ക്ലീൻ ആക്കിയിട്ടാലും കുട്ടികളുള്ളിടത്ത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെ ആക്കി ശരിയാക്കിയിട്ടുണ്ടെങ്കിലും ബെഡിന്റെ ഒക്കെ കോലം അവർ പോയതിന് ശേഷം നന്നാക്കിയിടുന്നതാണ് നല്ലത്. അപ്പോൾ അവർ പോയതിന് ശേഷം എന്ത് ചെയ്യുക, ക്ലീനാക്കി എല്ലാം സെറ്റാക്കുകയാണ്. അപ്പോൾ അത് ഇന്ന് എന്റെ റമളാനിലെ ഒരു ദിവസമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ വീട്ടിൽ കുട്ടികളും എല്ലാവരും പോയതിന് ശേഷം പക്ക സൈലൻ്റാണ്. പിന്നെ തുടക്കലും അടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ബെഡ്ഷീറ്റും കാര്യങ്ങളും ബെഡും റൂമൊക്കെ ക്ലീനാക്കിയിടുന്ന ഒരു പണി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നതും എന്തൊക്കെയാണെന്ന് ഉണ്ടാക്കുക എന്നുള്ളതും ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെയാണ് ഞാനിന്ന് ചെറിയൊരു മിനി വ്ളോഗായിട്ട് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, ബെഡ്ഷീറ്റും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി വെച്ച് ഒക്കെ കഴിഞ്ഞു. അതിന് ശേഷം നമുക്കൊന്ന് കിച്ചണിലോട്ട് കയറാം. കിച്ചണിൽ എല്ലാം എന്തൊക്കെ ഞാൻ ഫസ്റ്റ് തന്നെ രാവിലെ തന്നെ ഞാൻ എന്താ പറയുക, ഒരു 10:30 11 മണിയാകുമ്പോഴേക്കും ഞാൻ പത്തിരിയൊക്കെ ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ അത് പിന്നെ ബാക്കിയുള്ള ഈവനിങ്ങിന് ശേഷം ഒരു 3 മണിൻ്റെ ശേഷമാണ് ഞാൻ ബാക്കിയുള്ളതിന് ഇറങ്ങുക, കറി ഉണ്ടാക്കൽ അങ്ങനെയുള്ളതിനൊക്കെ ഞാൻ ഇറങ്ങുക കേട്ടോ. അപ്പോൾ ഞാൻ പത്തിരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ, നൈസ് പത്തിരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ്, വീടൊന്നും ഒരു വൃത്തിയിലും ഉണ്ടാവില്ലല്ലോ, ഫുള്ള് അലങ്കോലമായിട്ടല്ലേ കിടക്കുക. അപ്പോൾ അവർ പോയതിന് ശേഷമാണ് എല്ലാ കാര്യങ്ങളും ക്ലീനാക്കിയിട്ട് എല്ലാത്തിനും എനിക്കാണെങ്കിൽ എല്ലാം നീറ്റായിട്ട് ഇരിക്കുകയും വേണം, അതാണ് എനിക്കിഷ്ടം. അപ്പോൾ നമുക്ക് പത്തിരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അതിന് മുന്നേ ഞാൻ കസ്റ്റർഡായിട്ട് ഒരു ഹെൽത്തി ഡ്രിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഒഴിച്ച് കുടിക്കുന്നതല്ല, ഞാൻ സ്പൂണിട്ട് കോരി തിന്നുന്ന പരുവത്തിലാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ അതിന് ചൊവ്വരി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുകയാണ് കേട്ടോ. കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെക്കുക.
അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈല് നിങ്ങളാരും ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് എന്താണ് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിന്റെ വീഡിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കൽ അങ്ങനെ എങ്ങനെയെന്നുള്ളത് പറഞ്ഞു തരാം. അപ്പോൾ ജസ്റ്റ് ഇതിലിങ്ങനെ ഇൻക്ലൂഡ് ചെയ്ത് പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ളതിൽ കാണിക്കുന്നില്ല. ഓക്കെ, നമ്മൾ അത്താഴത്തിനും അതേപോലെ തന്നെ എന്താ പറയുക, നോമ്പുറക്കുമ്പോൾ മാത്രമാണ് പത്തിരി. അത്താഴത്തിനും പത്തിരിയാണ്, കുട്ടികൾക്കും ഇക്കാക്കൊക്കെ ഇഷ്ടം പത്തിരിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴിക്കും. ഞാൻ കൂടുതലും വെള്ളമാണ് കഴിക്കുക, കുടിക്കാറുള്ളത്. പത്തിരി കഴിക്കലൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറച്ച് ഞാൻ പത്തിരി കുറച്ച് ഉണ്ടാക്കലുള്ളൂ, അവർക്ക് വേണ്ടി മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ പത്തിരി വാട്ടിയതിന് ശേഷം മാറ്റി വെച്ച് അപ്പോൾ ഞാൻ കസ്റ്റർഡ് തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ കസ്റ്റർഡ് പാല് ചൂടായതിന് ശേഷം, പാല് ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് ഞാൻ കസ്റ്റർഡ് പൊടി കുറച്ച് തണുത്ത പാൽ ഒഴിച്ചിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കണ്ട് അതിലോട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ചേർത്ത് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക, കട്ടൊന്നുമില്ലാതെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് കുറുക്കിയെടുക്കുക. പാലിലോട്ട് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ഇല്ലയെന്നുണ്ടെങ്കിൽ അത് കട്ട പിടിച്ച് പോകും കേട്ടോ. അപ്പോൾ ഒന്ന് കുറുക്കിയെടുക്കുക. പിന്നെ എന്താ പറയുക, ഇതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. കാരണം ഫസ്റ്റ് വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പോൾ Day in my life first ആയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻസിൽ അറിയിക്കുക. എന്തെങ്കിലും പോരായ്മകളും പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ, കമൻസിൽ അറിയിക്കണേ. പിന്നെ അപ്പോൾ ഞാനിതിൽ കുറച്ച് ഫ്രഷ് ക്രീം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് ഫ്രഷ് ക്രീം ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറും നല്ലൊരു കൺസിസ്റ്റൻസി നമുക്ക് അത് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ ഫ്രഷ് ക്രീം ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കുറുക്കിയെടുത്ത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ, തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മിക്ക പൊടി ഞാൻ ഒരുവിധം നല്ല ചൂടിൽ തന്നെയാണ് ഞാൻ വാട്ടി കുഴക്കാറ് കേട്ടോ. അപ്പോഴാണ് നല്ല സോഫ്റ്റ് നല്ല നൈസ് പത്തിരിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പത്തിരി കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് മാറ്റിയതിന് ശേഷം പരത്തുന്നത് ഇങ്ങനെ. അപ്പോൾ ഞാൻ പരത്താറില്ല. പരത്താൻ ഞാൻ എങ്ങനെ പരത്തിയിട്ടുണ്ടെങ്കിലും ഇന്ത്യന്റെ ഭൂപടമായിട്ടാണ് മാറുക. അതുകൊണ്ട് ഞാൻ പ്രസ്സിൽ അമർത്തിയിട്ടാണ് ഞാൻ പത്തിരി ചുടാറ് കേട്ടോ. എന്നാൽ തന്നെ നല്ല നൈസായിട്ടുള്ള പത്തിരിയാണ് കിട്ടുക. കാരണം നല്ല ഒരുവിധം ചൂടോട് കൂടി തന്നെയാണ് ഞാൻ എന്ത് ചെയ്യുക, പൊടി കുഴച്ചെടുക്കാറ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നല്ല നൈസായിട്ട് പത്തിരികളൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പത്തിരി ചുടുമ്പോഴൊക്കെ എന്റെ ചെറിയ മോനക്ക് എസിക്ക് എന്ത് ചെയ്യണം, ചെറിയ കുട്ടിപ്പത്തിരി അത് വേണം. അപ്പോൾ ഞാൻ എന്നൊരു കുട്ടിപ്പത്തിരി ഉണ്ടാക്കും. പത്തിരി ഉണ്ടാക്കുന്ന അന്നൊക്കെ ഒരു കുട്ടിപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ എനിക്കിഷ്ടമാണത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു പത്തിരി ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാ പത്തിരിയും നല്ലപോലെ ഒന്ന് എന്താ ചെയ്യുക, ചുട്ടെടുക്കുക. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് പത്തിരി ചുട്ടെടുക്കുക. പിന്നെ നല്ല ബബിൾസ് നല്ല പൊന്തി വരാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ചട്ടക യൂസ് ചെയ്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുള്ളൂ. കൈ കൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതലും പത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കലും ഒക്കെ ചെയ്യൽ ഞാൻ കൈയായിട്ട് തന്നെയാണ് കേട്ടോ. ചൂട് അപ്പോൾ ചിലരൊക്കെ പറയും ചൂട് ഉണ്ടാവില്ലേ എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് അതൊരു ശീലമാണ്, ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ബബിൾ നല്ല പോലെ പൊന്തി വരാൻ മാത്രം വേണ്ടിയിട്ട് മാത്രമേ ഞാൻ പ്രസ് ചെയ്ത് കൊടുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാ പത്തിരിയും ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇന്ന് പത്തിരിയും ചിക്കൻ കറിയും അതേപോലെ ഒരു ഈസി സ്നാക്സ്, ചിക്കൻ്റെ ഒരു സ്നാക്സും പിന്നെ കസ്റ്റർഡും ആണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ. പിന്നെ ഇക്ക ചിക്കൻ അധികം കഴിക്കാത്തതുകൊണ്ട് മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ സൈഡിലിങ്ങനെ വരുന്നുണ്ട്. പിന്നെ ചീരാക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. ഒക്കെ ഇതിൻ്റെ സൈഡിലിങ്ങനെ ഓരോന്നും ഓരോന്നായിട്ട് ഞാൻ പിന്നെ വീഡിയോ ലെങ്ത്ത് നല്ല ലെങ്തി വീഡിയോ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനതൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത് കാണിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ചവരി എന്ത് ചെയ്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വെന്തതിന് ശേഷം ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഊറ്റി മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം നമുക്ക് കസ്റ്റർഡ്ക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇക്കാക്കും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. നമ്മളെ കയ്യിലുള്ള ഫ്രൂട്ട്സ് നട്ട്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൊവ്വരി വെന്തതിന് ശേഷം ഞാനതിലോട്ട് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തതാണ്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാനത് നല്ലൊന്ന് ഇളക്കിയിട്ട് ഒന്ന് വാർത്തെടുക്കുന്നുണ്ട് കേട്ടോ. വാർത്തെടുത്തിട്ട് ഞാനത് ചൂടാറാൻ വേണ്ടി വെക്കുന്നുണ്ട്. വാർത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തിട്ട് അതിമത്തെ കൊഴുപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനൊരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. ആ സ്നാക്സ് ഈസി സ്നാക്സാണ്. ഞാൻ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മനസ്സിലാവാത്തതുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു സ്നാക്സാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ സമയമില്ലാത്ത ടൈമിലൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഞാൻ അതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് യൂട്യൂബ് ചാനലിൽ. അപ്പോൾ നിങ്ങളത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. ഇത് ഞാൻ ഫുള്ളായിട്ട് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ ചിക്കനിലോട്ട് മുളക് പൊടി, ഉപ്പ്, അതേപോലെ തന്നെ കുരുമുളക് പൊടി, സോയാ സോസ്, കെച്ചപ്പ് എന്നിവ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കെച്ചപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ.
ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മളത് എന്ത് ചെയ്യുക, ഉപയോഗിക്കാൻ പോകുന്നത് കേട്ടോ. അതിൽ പിന്നെ നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യാനുണ്ട്. മുട്ടയും നമ്മൾ മൈദപ്പൊടിയും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമ്മളത് സ്നാക്സ് ഉണ്ടാക്കാൻ പോകട്ടോ. ഞാനത് എന്താണ് റെഡിയാക്കിയിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഫിഷ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ സ്കിപ്പ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഞാനിന്ന് അയിലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലൊന്ന് ഉൾപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ ഞാൻ ചീരാക്കഞ്ഞി, ഞാൻ തറാവി നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചീരാക്കഞ്ഞി കഴിക്കും. അതിവിടെ ആർക്കും ഇഷ്ടമല്ല, കുട്ടികൾക്കും ഇക്കാക്കൊന്നും ഇഷ്ടമല്ല, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ എനിക്ക് മാത്രമേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അതിലോട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഞാൻ കുറച്ച് എന്താ പറയുക, ചീരുള്ളി, അതേപോലെ തന്നെ വെളുത്തുള്ളി, ജീരകം, തേങ്ങ, മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഒന്ന് കുറഞ്ഞ വെള്ളത്തിൽ അരച്ചെടുത്തിട്ട് നല്ല വെന്ത നല്ല ചെറിയൊരു കഞ്ഞി ഉണ്ടല്ലോ, കുറേരി എന്നും പറയും അല്ലേ, അതിൻ്റെ കഞ്ഞിയിലോട്ട് മിക്സ് ചെയ്യലാണ് കേട്ടോ. മിക്സ് ചെയ്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിള വന്നതിന് ശേഷം ഞാനത് ഓഫ് ചെയ്ത് കണ്ട് മാറ്റി വെക്കാറാണ്. ഒരു ഇളം ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. എനിക്കിഷ്ടമാണ് ഈ നോമ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മെയിൻ സാധനമാണ് കഞ്ഞി. ഓൾറെഡി എനിക്ക് എൻ്റെ ഫേവറേറ്റ് സാധനം കഞ്ഞിയാണ്. എനിക്ക് ചോറിനെക്കാട്ടിയൊക്കെ ഇഷ്ടം കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞി ഇഷ്ടമായതുകൊണ്ട് തന്നെ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് കഴിക്കാറ് എല്ലാ നോമ്പിനും ഞാനിത് കഴിക്കാറുണ്ട് കേട്ടോ. എല്ലാ വർഷത്തെ നോമ്പിനും ഞാനിത് ഉണ്ടാക്കി കഴിക്കാറുണ്ട്, എനിക്കിഷ്ടമാണ്. ഇനി നമുക്ക് ചിക്കൻ കറി എങ്ങനെ, അപ്പോൾ അത് തയ്യാറായി മാറ്റി വെച്ച് പിന്നെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചട്ടി ചൂടതിൻ്റെ ശേഷം ഞാനതിലോട്ട് ഉലുവയും വലിയ ജീരകവും ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പൊട്ടിച്ചതിന് ശേഷം ഞാനതിലോട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാം തക്കാളിയും പച്ചമുളകും. പിന്നെ ഞാൻ എന്താണ് ചിക്കൻ കറി ഉണ്ടാവുന്ന സമയത്ത് ഞാൻ ഫ്രൈ ചെയ്യലില്ല, എല്ലാം കൂടി ഞാൻ ഫ്രൈ ചെയ്യലില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയും മീൻ കറിയും ഉണ്ട്. അപ്പോൾ ഞാൻ ചിക്കനൊന്നും ഫ്രൈ ചെയ്തിട്ടില്ല, എല്ലാം കൂടി കുട്ടികൾക്ക് ഇഷ്ടമല്ല. പിന്നെ എല്ലാം കഴിക്കാൻ അവർ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അവരൊരു ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ രാത്രി ഒന്നും കഴിക്കാറില്ല, പാൽ അല്ലെങ്കിൽ ജ്യൂസ് കുടിച്ചിട്ടാണ് കിടക്കാറുള്ളത്. പിന്നെ ഞാൻ ഇതിലോട്ട് ഇട്ടിട്ടുള്ള നല്ല കാന്താരി മുളകാണ് കേട്ടോ. കാന്താരി മുളക് എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു എന്താണ് നെയ്ബർ ബേബി താത്ത പറഞ്ഞിട്ടുള്ളൊരു താത്ത തന്നതാണ്. കുട്ടികളെ അവരെ അമ്മായി എന്നാണ് വിളിക്കൽ. അപ്പോൾ ആ കുട്ടികളെ അമ്മായി തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല തക്കാളി ഉള്ളിയൊക്കെ വാട്ടിയതിന് ശേഷം മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലോട്ട് എന്ത് ചെയ്യാം, ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല, ഞാൻ കാന്താരി മുളകാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ചിക്കനൊക്കെ ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി ഒരു കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് പാകം ഉപ്പൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യുക, മൂടി വെച്ച് വേവിക്കുകയാണ്. വേവിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നിസ്കരിക്കാനുണ്ട്, നിസ്കരിച്ചിട്ടില്ല, നിസ്കരിക്കാനുള്ള ടൈമായിട്ടുണ്ട്.
അപ്പോൾ നിസ്കരിക്കാനും പിന്നെ റമദാൻ മാസം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇബാദത്താണല്ലോ. അതിൻ്റെ ഇടയിൽ വീഡിയോസും കാര്യങ്ങളും അപ്ലോഡിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം ഓരോ വഴിക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. കൂടെ നിസ്കാരം ഓത്തും ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചിക്കൻ കറി അടുപ്പിൽ വെച്ചിട്ട് സിമ്മിലിട്ടതിന് ശേഷം ഞാൻ എന്ത് ചെയ്യാണ്, നിസ്കരിക്കാനും ഓതാനൊക്കെ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഞാൻ ചട്ടിയിലാണ് ചിക്കൻ കറി കൂടുതൽ ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണല്ലോ ചട്ടിയിലുണ്ടാക്കിയത്. പിന്നെ ലാസ്റ്റ് ഞാൻ മല്ലിയിലയും കറിവേപ്പിൻ്റെയും മേലിട്ടതിൻ്റെ ശേഷം ഞാൻ മൂടി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുക, നിസ്കരിക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിസ്കരിച്ച് വരുമ്പോഴേക്കും എന്ത് ചെയ്യും, ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നിസ്കരിക്കാം കേട്ടോ. നിസ്കരിച്ച് കഴിഞ്ഞ് ഓത്തും പിന്നെ നമുക്ക് ഈ ഭാഗത്തും റമദാൻ മാസം വന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഈ ഇബാദത്തിൻ്റെ ടൈമാണല്ലോ. അപ്പോൾ ഈ ഭാഗത്തും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒക്കെ കഴിഞ്ഞ് വന്ന് പോയി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി എന്ത് ചെയ്യും, ഞാൻ പിന്നെ ലാസ്റ്റ് ചിക്കൻ കറിയിൽ എന്ത് ചെയ്യാം, ഞാൻ താളിക്കാറില്ല. ഞാൻ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഉറ്റിച്ച് മേലൊന്ന് തൂവി കൊടുത്തതിന് ശേഷം മാത്രം ഞാനൊന്ന് ഇറക്കി വെക്കാറാണ് കേട്ടോ. ഞാൻ പിന്നെ അതിന് ശേഷം ഞാൻ മട്ടനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താളിക്കാറുള്ളൂ. മട്ടന്, ബീഫ്, ചിക്കൻ കറി പിന്നെ ഞാൻ എന്ത് ചെയ്യുക, അതിൻ്റെ മേലെ പച്ച വെളിച്ചെണ്ണ തൂവി കൊടുക്കും. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഓഫ് ചെയ്തിട്ട് മൂടി വെക്കാറാണ് കേട്ടോ. അപ്പോൾ എല്ലാം റെഡി ആയതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഈ ചെറിയൊരു വ്ളോഗാണ്. ഇതിൽ എന്താ പറയുക, ഫസ്റ്റത്തെ വ്ളോഗാണ്. എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻസിൽ അറിയിക്കുക. പിന്നെ കൂടെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻസിൽ അറിയിക്കുക. ഫസ്റ്റാണല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ പതിവാണല്ലോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. സ്നാക്സ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ നമ്മളെ സമൂസിൻ്റെ ഷീറ്റ് നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. അത് നമ്മൾ എന്ത് ചെയ്യുക, ചിക്കന് എന്ത് ചെയ്യുക, ചിക്കൻ അതിൽ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടാണ് ഫ്രൈ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അതൊന്ന് ആദ്യം റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. റെഡിയാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, ചിക്കനിൽ എന്ത് ചെയ്യുക, ഞാനിതിൽ ചിക്കനിൽ റെസ്റ്റിന് വെച്ചതിന് ശേഷം ഞാൻ എന്താണ് മുട്ടയും 2 ടേബിൾ സ്പൂൺ, ഒരു മുട്ടയും 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും ചേർത്ത് നല്ല ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ സമൂസിൻ്റെ ഷീറ്റിൽ എന്ത് ചെയ്യുന്നത്, കോട്ട് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യം മുന്നേ പറഞ്ഞല്ലോ, ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് പോയി കാണാം കേട്ടോ. നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ കുട്ടികൾ വരാനുള്ള, അപ്പോൾ ഫ്രൈ ഒക്കെ ചെയ്ത് മാറ്റി വെച്ചു. അപ്പോൾ കുട്ടികൾ വരാനുള്ള ടൈമായി. അപ്പോൾ ഞാനൊന്ന് പോയി നോക്കിയാണ്. അപ്പോൾ സ്കൂൾ ബസ് എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, ഇതിൻ്റെ ചെടിയാണ് കേട്ടോ. ആകെ കുറച്ച് എനിക്ക് ഇങ്ങനത്തെ ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, നല്ല രസമാണ്, ക്യൂട്ടാണല്ലോ കാണാനൊക്കെ. അപ്പോൾ കുട്ടികൾ സ്കൂൾ ബസ് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, അവിടെ പോകുന്നത്. പിന്നെ അതാ സ്കൂൾ ബസ് വരുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ ഫ്രണ്ടിലോട്ട് വന്നതാണ്. അത് അവർ പോകുന്നത് ഒരു സ്റ്റൈലിലും വരുന്നത് ഒരു സ്റ്റൈലാണല്ലോ. എല്ലാ മക്കളെയും അവസ്ഥ അത് തന്നെയാണല്ലോ. കളിച്ച് വിയർത്ത് ഡ്രസ്സൊക്കെ ഇൻഷേഡൊക്കെ ചെയ്ത് പോയ ആൾക്കാർ ഇൻഷേഡൊന്നും ഇല്ലാതെ ഞാൻ വീഡിയോ എടുക്കുക എന്നുള്ളത് അറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റൈലിൽ നടന്നൊക്കെ വരുന്നത് എൻ്റെ ഏസി ഭയങ്കര സംഭവം, ഭയങ്കര കുറുമ്പനാണ്. നല്ല കളികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള മാഷാ അല്ലാഹ് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അപ്പോൾ അവർ വന്നതിന് ശേഷം ഭക്ഷണം കഴിക്കുകയാണ്. കുളിച്ച് ഫ്രഷ് ആയതിന് ശേഷം ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കസ്റ്റർഡ് തയ്യാറാണ്. അപ്പോൾ ഏകദേശം ഒരു 4:30, അവർ സ്കൂളിൽ 3:30-ക്ക് കഴിയും. അപ്പോൾ ഒരു 4:10 ആകുമ്പോൾ അവരിവിടെ എത്തും കേട്ടോ. അപ്പോൾ അവർ ബെഞ്ച് മാർക്ക് സ്കൂളിലാണ് പഠിക്കുന്നത്. പിന്നെ അപ്പോൾ അവരിവിടെ എത്തും. അപ്പോൾ ഞാൻ എന്ത് പിന്നെ അതിന് ശേഷം അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് എല്ലാം റെഡിയാക്കിയതിൻ്റെ ശേഷം ഞാൻ കസ്റ്റർഡ് തയ്യാറാക്കാൻ പോകും കേട്ടോ. അപ്പോൾ കസ്റ്റർഡ് എന്ത് ചെയ്തു, ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെച്ചത്, ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അതെടുത്ത് അതേപോലെ ചവ്വരി, നമ്മളെ വേവിച്ച ചവ്വരിയും എടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ ആദ്യം എന്താണ് ഷുഗറോ മിൽക്ക് മെയ്ഡോ ഞാനൊന്നും ആഡ് ചെയ്തിട്ടില്ലായിരുന്നു നമ്മൾ കസ്റ്റർഡ് ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഇതിലോട്ട് ഞാൻ എന്ത് ചെയ്തു, ഷുഗർ ആഡ് ചെയ്ത് ഞാൻ ആവശ്യത്തിനുള്ളത് മാത്രമേ എടുക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഷുഗർ എന്ത് ചെയ്യുക ആഡ് ചെയ്യാത്തത് കേട്ടോ. ഷുഗർ ആഡ് ചെയ്യാതെ ഞാൻ ഉണ്ടാക്കി വെക്കാറാണ് ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കുക എന്നുള്ള രൂപത്തിൽ ഉണ്ടാക്കുമ്പോൾ മാത്രമേ ഞാൻ ഷുഗർ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഞാനതിൽ നിന്ന് കുറച്ച് എന്താണ് കസ്റ്റർഡ് എടുത്ത് ചവ്വരി മിക്സ് ചെയ്ത് നമ്മളെ കയ്യിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഇന്ന് എന്താണ് ഉറുമാമ്പഴം, പപ്പായയും മുന്തിരിയും, പിന്നെ ഞാൻ കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിതിൽ മിൽക്ക് മെയ്ഡ് കുറച്ച് 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അത് ഞാൻ ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മൾ എന്താണ് കസകസ് ഉണ്ടല്ലോ, ചിയാ സീഡ്സ് എന്റെ കയ്യിൽ ചിയാ സീഡ്സ് ആയിരുന്നു. അപ്പോൾ ഞാനത് എന്ത് ചെയ്തിട്ടുണ്ട്, കസകസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിയാ സീഡ്സാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ല ടേസ്റ്റ്, നല്ലൊന്ന് തണുപ്പിച്ച് നമുക്ക് പെട്ടെന്ന് തണുക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ചിട്ട് എടുത്താൽ മതി. ഓവറായിട്ട് ഐസാകാൻ വെക്കുന്ന രൂപത്തിലല്ലാതെ തന്നെ നല്ല തണുപ്പിലുണ്ട് നമുക്ക് എടുത്താൽ മതി. ഇല്ലെങ്കിൽ രാവിലെയൊക്കെ ഉണ്ടാക്കി വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാം, വൈകുന്നേരത്തിനാകുമ്പോഴേക്കും നല്ല തണുപ്പിച്ച് ഫ്രീസർ ഇതിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ നല്ല തണുത്ത് കിട്ടും കേട്ടോ. ഞാനൊന്ന് ഫ്രീസറിൽ വെച്ചെടുത്തതാണ്. അപ്പോൾ നല്ല തണുപ്പായിട്ടുണ്ട്. പിന്നെ ഈ നോമ്പുറക്കുന്ന സമയത്ത് ആർക്കും ജ്യൂസൊന്നും അധികം ഇഷ്ടമല്ല കേട്ടോ. കട്ടിയുള്ള എന്താ പറയുക കുടിക്കുന്നതൊന്നും ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ നന്നാരി അല്ലെങ്കിൽ ലൈമ് അങ്ങനെ എന്തെങ്കിലും ലൈറ്റ് അല്ലെങ്കിൽ വാട്ടർ മെലൺ, ബത്തക്കൻ്റെ ജ്യൂസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൂടുതലും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഞാനിന്ന് നന്നാരിയാണ്. നന്നാരിയിൽ നാരങ്ങ ഞാനധികം ഒഴിക്കാറില്ല. ഞാൻ ഓറഞ്ചാണ് പിഴിയൽ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഓറഞ്ച് പിഴിഞ്ഞാലും കണ്ട് നന്നാരി കുടിക്കുന്നത്. എനിക്കും ഇഷ്ടം കൂടുതലും ഞാൻ നല്ല വെള്ളത്തിൻ്റെ ആളാണ്. അപ്പോൾ എനിക്കും ഈ ആ ഒരു ദാഹത്തിൻ്റെ ആ ടൈമുണ്ടല്ലോ, അതിൽ ആ കട്ടിയുള്ള ജ്യൂസൊന്നും നമുക്ക് എന്താ പറയുക, എനിക്ക് കുടിക്കാൻ കഴിയില്ല. അപ്പം ഞാൻ കൂടുതലും ലൈമ് അങ്ങനെയുള്ള നേർമയുള്ള വെള്ളം പോലെയുള്ള ജ്യൂസുകളാണ് ഞാൻ കൂടുതലുണ്ടാക്കുക. അതുതന്നെയാണ് ഇവിടെ ഇക്കാക്കായാലും കുട്ടികൾക്കായാലും ഒക്കെ ഇഷ്ടം കേട്ടോ. ജ്യൂസ് ഐറ്റംസിനോടൊന്നും വലുതാണ്. അപ്പോൾ എല്ലാം റെഡിയായി ടേബിളിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും നോമ്പുറക്കുകയാണ്. പിന്നെ കൂടുതൽ കൊണ്ടുവരുന്ന വീഡിയോ ഒന്നും ഞാൻ സ്കിപ്പ് ചെയ്തതാണ് കേട്ടോ. നേരത്തെ പറഞ്ഞല്ലോ വീഡിയോ ലെങ്ത് ആവണ്ട വിചാരിച്ചിട്ട് ഞാൻ സ്കിപ്പ് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നോമ്പ് തുറയിലാണ് ഭക്ഷണം കഴിക്കണത്. പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ നിസ്കാരവും ഓത്തൊക്കെ തുടങ്ങിയപ്പോൾ ചെറിയ ആൾ വന്നിട്ട് എൻ്റെ സലാത്തിൻ്റെ എടുത്തിട്ട് ഭയങ്കര ഓത്തിലാണ് കേട്ടോ. എല്ലാം അറിയുന്ന പോലെ ഭയങ്കര ഒരു ഓത്തും ഇതൊക്കെ ഇതിലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവനെ കൊണ്ട് എന്ത് എഴുതിപ്പിക്കാനുണ്ടാവും. ജസ്റ്റ് വെറുതെ ഇങ്ങനെ സ്കൂളിൽ നിന്ന് ബുക്ക് കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്നാലും നമ്മൾ ആ ഒരു ഹാൻഡ് റൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നന്നാവാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് എഴുതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കോപ്പീസ് 2 ലൈനും 4 ലൈനുള്ള കോപ്പികളൊക്കെ ഞാൻ കൊടുത്ത് വിടാറുണ്ട്. അപ്പോൾ എഴുത്തൊക്കെ കഴിഞ്ഞു, കുട്ടികൾ പാലൊക്കെ കുടിച്ച് അവർ കിടക്കാൻ പോയിട്ടാണ്. അപ്പോൾ ഒരു ദിവസത്തെ വ്ളോഗാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻസിൽ അറിയിക്കുക, അഭിപ്രായങ്ങൾ പറയുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അപ്പോൾ നെക്സ്റ്റ് റെസിപ്പീസായിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you for watching.